നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ഈ മാസത്തെ മത്സരം നാളെയാണ്. ലുവാണ്ടയിൽ അവർ അങ്കോളക്കെതിരെ കളിക്കുന്നു. അപ്പോൾ ഈ മത്സരത്തിന് Argentina ഇറങ്ങുമ്പോൾ സ്ക്വാഡിനൊരു പ്രത്യേകതയുണ്ട്. രണ്ട് ബ്രദേഴ്സ് സ്ക്വാഡിലുണ്ട്. മറ്റാരുമല്ല, അലക്സിസ് മാക്കലിസ്റ്ററും കെവിൻ മാക്കലിസ്റ്ററും. രണ്ടുപേരും ഒരുമിച്ച് കളിക്കളത്തിൽ ഉണ്ടാകുമോ എന്നതൊരു ചോദ്യമാണ്. കെവിൻ മാക്കലിസ്റ്ററെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങളൊക്കെ. Alexis Mac Allister എന്തായാലും മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യും. ഒരുമിച്ച് ഗ്രൗണ്ടിൽ ഉണ്ടാകുമോ കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ കളിയിൽ സഹോദരങ്ങൾ കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിലവിൽ യൂണിയൻ SGയുടെ കളിക്കാരനാണ് Kevin Mac Allister. 2022 World Cup വിന്നറാണ് Alexis Mac Allister. അപ്പോൾ 27-കാരനായിട്ടുള്ള Kevin Mac Allister, Alexis മാക്കലിസ്റ്ററെ കുറിച്ച് ഇനി വിശദീകരിക്കണ്ടല്ലോ. ലിവർപൂളിലെ സൂപ്പർ താരമായ Alexis Mac Allister അറിയാത്ത അർജന്റീൻ താരങ്ങൾ ആരാധകരുണ്ടാവില്ല. പക്ഷേ Kevin Mac Allister ആദ്യമായിട്ടാണ് ടീമിലേക്ക് വരുന്നത്, ദേശീയ ടീമിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് 2017 സൗത്ത് അമേരിക്കൻ അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിൽ, അതായത് സൗത്ത് അമേരിക്കൻ അണ്ടർ 20 ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുമ്പോൾ അണ്ടർ 20 കോപ്പ അമേരിക്ക, അന്ന് Argentina യുടെ സ്ക്വാഡിൽ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് പരിക്ക് പറ്റി കളിക്കാൻ പറ്റിയില്ല. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം സ്ക്വാഡിലേക്ക് വന്നു. ട്രെയിനിങ് ക്യാമ്പിൽ അലക്സിസിനൊപ്പം അദ്ദേഹം ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊരുമിച്ച് കളിച്ചിട്ടുള്ളത് Argentina ജൂനിയേഴ്സിലാണ്, ഒരുമിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഹയസ്റ്റ് ലെവലിൽ, ഏജ് ഗ്രൂപ്പ് ലെവലല്ല, ഹയസ്റ്റ് ലെവലിൽ ദേശീയ ടീമിൽ അവർ Scaloni യുടെ കീഴിൽ കളിക്കാൻ പോകുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഏതാണ്ട് ഒരു നൂറ്റാണ്ടിലധികം ചരിത്രമുള്ള Argentina യുടെ ഫുട്ബോൾ ഹിസ്റ്ററിയിൽ 30 സെറ്റ്സ് ഓഫ് ബ്രദേഴ്സാണ് ദേശീയ ടീമിലേക്ക് വിളിക്കപ്പെട്ടിട്ടുള്ളത്. 30 സെറ്റ് ഓഫ് ബ്രദേഴ്സ്. അതിൽ 12 പേര് ഒരുമിച്ച് ഒരേ മത്സരത്തിൽ, അതായത് 12 സെറ്റ്സ് ഒരുമിച്ച് ഒരേ സമയത്ത് ഗ്രൗണ്ടിലിറങ്ങി Argentina ക്കായിട്ട് കളിച്ചിട്ടുമുണ്ട്. അതിലേറ്റവും എംബ്ലമാറ്റിക് ആയിട്ടുള്ള, ഐക്കോണിക് ആയിട്ടുള്ള ബ്രദേഴ്സ് എന്ന് പറയുന്നത് ബ്രൗൺ ബ്രദേഴ്സാണ്. ബ്രൗൺ ബ്രദേഴ്സ് 5 ബ്രദേഴ്സ് ഉണ്ട്. 5 പേരും Argentina യ്ക്ക് വേണ്ടി കളിച്ചു. Beginning of the 20th century, 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഈ 5 പേരും ഒരുമിച്ച് കളിച്ചു. അതിൽ 3 പേര് ഒരുമിച്ച് ഒരേ സമയം ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പിന്നെ മറ്റ് ട്വിൻസ് ടീമിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇവാരിസ്റ്റോ ബ്രദേഴ്സ്, ഇവാനും മാരിനോയും ഒരുമിച്ച് 1930 World Cup ഇൽ കളിച്ചിട്ടുണ്ട്. 1966 ഒനേഗ ബ്രദേഴ്സ് ഡാനിയലും എർമിൻഡോയും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. 75 കില്ലർ ബ്രദേഴ്സ് ഡാനിയലും മാരിയോയും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. പിന്നെ മോസ്റ്റ് റീസെന്റ്ലി നമ്മൾ എടുക്കുകയാണെങ്കിൽ മിലിറ്റോ ബ്രദേഴ്സ് ഡിയേഗോ മിലിറ്റോയും ഗബ്രിയൽ മിലിറ്റോയും കളിച്ചു.
അതുപോലെ തന്നെ മറ്റൊരു ബ്രദേഴ്സ് കളിച്ചിട്ടുള്ളത് നമുക്കറിയാമല്ലോ, നിക്കോളാസും ഗുയർമോയും ബുർഡിസോ ബ്രദേഴ്സ്. പിന്നെ സിമിയോണി ബ്രദേഴ്സ് ടീമിലുണ്ടായിരുന്നു. അതായത് ജിയോവാനിയും കൂലിയാനോയും ടീമിലേക്ക് പല ഘട്ടങ്ങളിലായിട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിലെടുത്ത് നോക്കിയാണ് ഏതൊക്കെ ബ്രദേഴ്സ് Argentina യ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഒരുമിച്ച് ഒരേ കളി കളിച്ചു എന്നല്ല, വ്യത്യസ്ത കളികളിലൊക്കെ ആയിട്ട് സഹോദരങ്ങൾ Argentina ടീമിൽ വന്നിട്ടുള്ളത് ആരൊക്കെയാണ്. ഒന്ന് നമ്മൾ ആദ്യം പറഞ്ഞ ബ്രൗൺ ബ്രദേഴ്സാണ്. 5 പേര്, Alfredo, Carlos Card, Eliseo, Ernesto, Jorge, ഇവരൊക്കെ വ്യത്യസ്ത ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് Argentina യ്ക്ക് വേണ്ടി കളിച്ചു. പിന്നെ മൂർ ബ്രദേഴ്സ് യൂജിനും ജോണും, അതുപോലെ സ്യൂസൻ ബ്രദേഴ്സ് ഹോസെ സൂസനും മാക്സിമിലിയാനോയും, ഡിക്കിൻസൺ ബ്രദേഴ്സ് കാർലോസും ആൽഫ്രഡും കളിച്ചിട്ടുണ്ട്. ബഡ്രാക്കോ ബ്രദേഴ്സ് ആറ്റിലിയോയും ജെറോണിമോയും, അതുപോലെ തന്നെ ഗലുപ് ലാനോസ് കാർലോസും ഏണസ്റ്റോയും, പിന്നെ യുവാനും ഹോസെയും പെഡ്രോയും ടീമിന് വേണ്ടി ഒരുമിച്ച് കളിച്ചിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ അതായത് റിറ്റ്നർ ബ്രദേഴ്സ്, പിന്നെ ബ്ലാങ്കോ ബ്രദേഴ്സ് അന്റോണിയോ ബ്ലാങ്കോയും എഡ്വേർഡോ ബ്ലാങ്കോയും. പിന്നെ പറയാനുള്ളത് ഹയസ് ബ്രദേഴ്സാണ്, ഏണസ്റ്റോ എന്നിസും യുവാൻ എൻറിക്കെ ഹാരിയും. പിന്നെ സെല്ലി ബ്രദേഴ്സ് അഡോൾഫോ സെല്ലിയും ഏണസ്റ്റോ സെല്ലിയും. എഴിബേടൻ യുവാൻ കാർലോസ് എഴിബേടനും ഹോർഗെ എഴിബേടനും കളിച്ചിട്ടുണ്ട്. ചേഴോ ഫെലിപ്പെ ചേഴോയും റോബർട്ട് ചേഴോയും. പിന്നെ കലാൻഡ്ര ഹോർഗെ കലാൻഡ്രയും സൗൽ കലാൻഡ്രയും. പിന്നെ പെറിനെറ്റി യുവാൻ പെറിനെറ്റിയും നറ്റാലിയോ പെറിനെറ്റിയും. ഇവാരിസ്റ്റോ ബ്രദേഴ്സ് യുവാൻ ഇവാരിസ്റ്റോയും മാരിനോ മാരിയോ ഇവാരിസ്റ്റോയും. പിന്നെ നാവോൻ റിക്കാർഡോ നാവോനും ആർതുറോ നാവോനും. ആൽബർട്ടി ബ്രദേഴ്സ് അഗസ്റ്റിൻ ആൽബർട്ടിയും ഹോർഗെ ഹെക്ടർ ആൽബർട്ടിയും കളിച്ചിട്ടുണ്ട്. സാസ്ട്രെ ബ്രദേഴ്സ് ആന്റോണിയോ സാസ്ട്രയും ഓസ്കാർ സാസ്ട്രയും. പിന്നെ ഒനേഗ ബ്രദേഴ്സ് ഹെർമിൻഡോ ഒനേഗയും ഡാനിയൽ ഒനേഗയും. പിന്നെ കില്ലർ ബ്രദേഴ്സ് ഡാനിയൽ കില്ലറും മാരിയോ കില്ലറും. പിന്നെ സൊളാരി ബ്രദേഴ്സ് ഹോർഗെ സൊളാരിയും എഡ്വാർഡോ സൊളാരിയും. എൻറിക്ക ബ്രദേഴ്സ് ഹെക്ടർ എൻറിക്കയും അതുപോലെ കാർലോസ് എൻറിക്കയും. പിന്നെ ഹുസൈൻ ബ്രദേഴ്സ് ക്ലൗഡിയോ ഹുസൈനും ഡാരിയോ ഹുസൈനും. പിന്നെ സെർജിയോ ബ്രദേഴ്സ് സെറാറ്റ ബ്രദേഴ്സ് സെർജിയോ സെറാറ്റയും റൊളാൻഡോ സെറാറ്റയും. പിന്നെ മിലിറ്റോ ബ്രദേഴ്സ് ഗബ്രിയൽ മിലിറ്റോയും ഡിയേഗോ മിലിറ്റോയും. അതുപോലെ ബൂർഡിസോ ബ്രദേഴ്സ് നിക്കോളാസ് ബൂർഡിസോയും ഗുയർമെ ബൂർഡിസോയും. ഫ്യൂണസ് മോറി ബ്രദേഴ്സ് റൊഗേലിയോ ഫ്യൂണസ് മോറിയും റാമിറോ ഫ്യൂണസ് മോറിയും. പിന്നെ സിമിയോണി ബ്രദേഴ്സ് ജിയോവാനി സിമിയോണിയും യൂലിയാനോ സിമിയോണിയും. പിന്നെ കാർബോണി ബ്രദേഴ്സ് വാലന്റീൻ കാർബോണിയും ഫ്രാങ്കോ കാർബോണിയും. ഏറ്റവും ഒടുവിൽ ഇതാ Mac Allister ബ്രദേഴ്സ് അലക്സിസ് മാക്കലിസ്റ്ററും കെവിൻ മാക്കലിസ്റ്ററും. സോ അർജന്റീൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ 30ാമത്തെ ബ്രദേഴ്സ്, സെറ്റ് ഓഫ് ബ്രദേഴ്സ് ഇതാ ഒരുമിച്ച് കളിക്കാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.